പാരീസ് ഒളിമ്പിക്സിന്റെ ആവേശത്തിലാണ് കായിക ലോകം മുഴുവനും. ഇന്ത്യ അടക്കം വലിയ പ്രതീക്ഷയോടുകൂടെ എത്തിയ ഒളിമ്പിക്സിൽ ചെറിയ തിരിച്ചടികൾ നേരിട്ടുവെങ്കിലും ഐക്കോണിക് മൊമെന്റുകളുടെ കാര്യത്തിൽ എന്നും മുന്നിൽ തന്നെയാണ് പാരീസ് ഒളിമ്പിക്സ് എന്ന് പറയാം. അത്തരം ചില പാരീസ് ഒളിമ്പിക്സിലെ ഐക്കോണിക് മൊമെന്റുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ദക്ഷിണ Korean sharp shooter Kim Yoji social media താരമായി മാറിയിരിക്കുകയാണ്. മുപ്പത്തിയൊന്നുകാരനായ ദക്ഷിണ Korean pistol shooter Kim Yoji social മീഡിയയിൽ കൊടുങ്കാറ്റായി. അദ്ദേഹം പുതിയ പ്രേക്ഷകരെ ആകർഷിക്കുകയും ചെയ്തു. ശനിയാഴ്ച നടന്ന പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വനിതകളുടെ ഇവന്റിൽ വെള്ളി മെഡൽ നേടിയെങ്കിലും അവളുടെ വ്യക്തിഗതമായ ശൈലിയിലായിരുന്നു അത്. ഫ്യൂച്ചറിസ്റ്റിക് സ്റ്റെപ്പിംഗ്, എക്സ്ക്ലൂസീവ് ഗ്ലൗസുകൾ, ഉഗ്രമായ പെരുമാറ്റങ്ങളും ഓൺലൈനിൽ പ്രശസ്തിയിലേക്ക് നയിച്ചിരിക്കുകയാണ്. അവളുടെ അനായാസമായ ആത്മവിശ്വാസത്തെ ആരാധകർ പ്രശംസിച്ചു. ചിലർ അവളെ ജെയിംസ് ബോണ്ടിനോടും ജനപ്രിയ മാംഗ ജുങ്കു കൊയ്സയിലെ മന്ത്രവാദിയായ സറ്റോരു ഗോജോയോടും താരതമ്യം ചെയ്തു. കഴിഞ്ഞ മെയ് മാസത്തിൽ അസർബൈജാനിൽ നടന്ന International Shooting Sport Federation World കപ്പിൽ നിന്നും ഒരു ക്ലിപ്പോട് കൂടിയാണ് പ്രശസ്തി ആരംഭിച്ചത്. അവിടെ അവൾ പിന്നീട് തൊപ്പി, മൂർച്ചയുള്ള ബോബ് ഗ്ലൗസുകൾ, അവരുടെ ഒപ്പ്, കൂൾ അറ്റ്മോസ്ഫിയർ എന്നിവ ആകർഷിക്കുകയാണ്. ഒളിമ്പിക് സമയത്ത് ഒരു ചെറിയ ആനയുടെ പിൻ പോക്കറ്റിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് മത്സരിച്ചത്. അത് ഒളിമ്പിക്സ് പ്രകാരം മകളുടേതാണ്. ഇറ്റാലിയൻ ബോക്സർ പുൾ ഔട്ട് ചെയ്തതും വലിയ രീതിയിൽ വിവാദമായി. പാരീസ് ഒളിമ്പിക്സിലെ വനിതകളുടെ അറുപത്തിയാറ് കിലോഗ്രാം റൗണ്ട് സിക്സ്റ്റീൻ മത്സരത്തിലാണ് ഇറ്റാലിയൻ ബോക്സർ ഏഞ്ചല കാരിനിക്ക് വിവാദകരമായ പ്രസ്താവനയിലേക്കുണ്ടായത്. അൾജീരിയൻ ബോക്സർ ഇമാനിൻ ഖലീഫിനെതിരെയാണ് സംഭവം ഉണ്ടായത്. കാരിനിക്ക് വെറും പതിനാല് സെക്കൻഡുകൾ കൊണ്ട് മത്സരം ഉപേക്ഷിക്കും. ഇത് ഖലീഫിന്റെ വിവാദ വിജയത്തിലേക്ക് നയിച്ചു. സങ്കടത്തോടെയും കണ്ണീരോടെയും കാരീനി ഖലീഫിൽ നിന്നും നിരവധി പഞ്ചുകൾ ഏറ്റുവാങ്ങി റിംഗ് വിടുകയായിരുന്നു. മത്സരത്തിന് വിധി പ്രഖ്യാപിച്ചതിനു ശേഷം ഖലീഫയുമായി ഹസ്തദാനം ചെയ്യാൻ അവൾ വിസമ്മതിക്കുകയും ചെയ്തു. റിങ്ങിൽ അവൾ മുട്ടുകുത്തി കരയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചാമ്പ്യൻഷിപ്പിൽ നിർവചിക്കാത്ത ലിംഗയോഗ്യതാ പരീക്ഷയിൽ പരാജയപ്പെട്ടതിന് അയോഗ്യയാക്കപ്പെട്ട ഖലീഫിന്റെ പാരീസ് ഒളിമ്പിക്സിലെ പങ്കാളിത്തം നേരത്തെ തന്നെ വിവാദമായിരുന്നു. Brazilian surfer Gabriel Medina Paris രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചരിത്ര നിമിഷം സൃഷ്ടിച്ചു. ഇത് തഹീതിയിലെ ടഹുപോയിലെ വജോനകമായ വെള്ളത്തിൽ നടന്നു. ശക്തമായ തിരമാലയെ മറികടന്ന മദീന ഒമ്പത് ദശാംശം ഒമ്പത് പൂജ്യം എന്ന ഒറ്റ വേവ് സ്കോർ നേടി ക്വാർട്ടർ ഫൈനലിൽ സ്ഥാനമുറപ്പിക്കുകയും പുതിയ ഒളിമ്പിക്സ് റെക്കോർഡ് ഉണ്ടാക്കുകയും ചെയ്തു. അപകടകരമായ വീർപ്പുമുട്ടലുകളുടെയും കഷ്ടപ്പാടുകളുടെയും പേരുകേട്ട ഈ തരംഗം മദീനയുടെ കാലവൈഭവത്തിന്റെ ക്യാൻവാസായി മാറി. അമച്വർ സർഫിങ്ങും താഹിദയിലെ ഒരു ദശാബ്ദകാലത്തിലെ താമസക്കാരനായ ജെറൂബ് ബ്യൂട്ടിയിലെ ഒരു ഫോട്ടോയും മദീന തിരമാലയിൽ നിന്നും ഉയർന്നു പകർത്തി.
യേശുക്രിസ്തുവിൻ്റെയും പുരാണ കഥാപാത്രമായ ഇക്കാറസിൻ്റെയും നവോത്ഥാന ചിത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒരു ആംഗ്യത്തിൽ ആകാശത്തേക്ക് ചൂണ്ടി വിജയത്തെ അതിരുകടക്കുന്നതായും കാണിച്ചു. തുർക്കിയുടെ കാഷ്വൽ ഷൂട്ടർ ലൈംലൈറ്റ് കവർന്നു. പരിചയസമ്പന്നനായ അമ്പത്തിയൊന്നുകാരനായ യൂസഫ് ഡിഡയ്ക്ക് തൻ്റെ കഴിവ് മാത്രമല്ല, പത്ത് metre air pistol mixed team ഇവന്റിനിടെ ശ്രദ്ധേയമായും ശാന്തമായ പെരുമാറ്റവും ആകർഷിക്കുകയാണ്. തൻ്റെ പങ്കാളിയായ സെയ്വൽ ഇലാദ തഹറിനൊപ്പം മത്സരിച്ച ഡിഡക്കിൻ്റെ അതുല്യമായ സമീപനം അവരെ വെള്ളി മെഡൽ നേടാൻ സഹായിക്കുകയും സോഷ്യൽ മീഡിയയിൽ അത് വൈറലാവുകയും ചെയ്തു. ഇത് തരംഗത്തിന് കാരണമായി. സാധാരണ ഷൂട്ടിംഗ് ഗിയറില്ലാതെ ഒരു കൈ പോക്കറ്റിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്ന ഡിഡക്കിൻ്റെ ഒരു ഫോട്ടോ പ്രേക്ഷകരെ ആകർഷിച്ചു. മിക്ക ഒളിമ്പിക് ഷൂട്ടർമാരുടെയും ചെവി സംരക്ഷണത്തിന് ഒരു പ്രത്യേക ഗ്ലൗസുകളും ധരിച്ചിരുന്നു. പക്ഷെ ഡിഡക്കിൻ്റെ വിശ്രമശൈലി വേറിട്ട് നിൽക്കുകയാണ്. കമാന എതിരാളികൾ തമ്മിലുള്ള സൗഹൃദവും ഒളിമ്പിക്സിൽ ചർച്ചയായി. മാത്രമല്ല, പാരീസ് ഒളിമ്പിക്സിന്റെ ഏറ്റവും വലിയ മൊമെന്റുകളിലൊന്നായി അത് അവശേഷിക്കുകയും ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നിശ്ചയദാർഢ്യത്തിന്റെ അസാധാരണ കഥ ഉയർത്തിക്കാട്ടി ഗർഭിണികളായ രണ്ട് അത്ലറ്റുകളെക്കാൾ പ്രയോജനമായ മറ്റൊന്നില്ല. ഈജിപ്ഷ്യൻ ഫെൻസർ നദ ഹഫീസ, അസർബൈജാനി അമ്പെയ്ത്ത് താരം യയാഗുൾ റമസോവ ഈ ശ്രദ്ധേയമായ സ്ത്രീകളെ ആകർഷിക്കുകയാണ്. അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ വഹിക്കുമ്പോൾ ഉയർന്ന തലത്തിൽ മത്സരിച്ചു. ഏഴ് മാസം ഗർഭിണിയായ നദ ഹഫീസ തന്റെ പങ്കാളിത്തത്തോടുകൂടി ആഗോള ശ്രദ്ധ നേടി. അതേസമയം ആറര മാസം ഗർഭിണിയായ യെല്ലാഗുൽ റസനോവ വനിതാ സിംഗിൾസ് മത്സരത്തിൽ തന്റെ പ്രകടനത്തിലൂടെ ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തു.